ആനന്ദ് പുത്തൂർ കൂടി ചേരുന്നുണ്ട്. ആനന്ദ്, ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ മലയാളികൾക്ക് കുടവയർ എന്നത് എന്നും ഒരു പ്രശ്നമാണ്. കുടവയർ കുറയ്ക്കാനായി ജിമ്മിൽ പോകും, ഓടാൻ പോകും. പക്ഷേ ഇതിൽ ഏറ്റവും കൗതുകം തരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ THRISSUR ഉള്ള ചിലരെങ്കിലും ഈ കുടവയർ, പുലികളിക്ക് വേണ്ടി കുടവയർ ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും. അതായത് ഈ THRISSUR ഇലെ കുടവയറുകാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പുലിവേഷം കെട്ടുന്ന കുടവയറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കുടവയർ ഒരു പ്രിവിലേജ് ആണ്. കാരണം ഈ വയറിനനുസരിച്ച് പോലുമാണ് പലർക്കും അതിന്റെ കൃത്യമായിട്ടുള്ള വേദന നിശ്ചയിക്കുന്നത് പോലും. കൂടിയ വയറിന് കൂടിയ തുക. എന്തായാലും ഇപ്പൊ രണ്ട് പുലികൾ കാറ്റ് കൊള്ളുന്നുണ്ട്. കാറ്റ് കൊള്ളുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ചേട്ടാ, കാറ്റ് കൊള്ളുവാണ്, പെയിന്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ഒട്ടി പിടിക്കല്ലെങ്കിലേ ഉണ്ടോ?
ഓക്കെ,
പറയൂ, എന്തോ?
തീർച്ചയായിട്ടും. എത്രാമത്തെ വർഷമാണ് പുലിവേഷം?
ഞാനിപ്പോ ആറാമത്തെ കൊല്ലം,
ആറാമത്തെ കൊല്ലം. ഓക്കെ, തുടർച്ചയായിട്ടുള്ള ആറാമത്തെ കൊല്ലം.
ആറാമത്തെ കൊല്ലം.
ഇത് ഏത് പുലിയാണ്?
ഇത് പെയിന്റർമാരോരോ ശരീരഘടന അനുസരിച്ച് ചെയ്യുക.
അതെ,
നമുക്ക് എൻ്റെ ശരീരം സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നുമല്ല, പക്ഷെ നമുക്ക് ഇതിനോടുള്ളൊരു ആകാംക്ഷ എന്ന് പറഞ്ഞാൽ THRISSUR കാരനായി പോയില്ലേ. THRISSUR പൂരം പുലിക്കളി മുട്ടണ്ട,
ഇത്തവണയും കപ്പ് സീതാരാമനെ കൊണ്ടു.
തീർച്ചയായിട്ടും എടുക്കണം എന്നുള്ള ആവശ്യത്തിന് ഞങ്ങളെല്ലാവരും നിൽക്കണേ.
അതെ,
എടുക്കും, അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമുക്ക് കിട്ടണം എന്നുള്ളൊരു വിശ്വാസമുണ്ട്, കിട്ടും എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെയൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും.
ഈ പുലിച്ചെരുപ്പ് വളരെ ഉപകാരമുണ്ട് തോന്നുന്നില്ല? കാരണം കഴിഞ്ഞ തവണ സീതാരാമൻ ഇത് ആദ്യമായിട്ട് ഈ കൊണ്ടുവരുന്നത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിയ്യൂരിന് നടന്നു, വിയ്യൂര് ദേശത്തിന് നടന്നു.
ആ ആ
ഇപ്പൊ ചെരുപ്പിട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇവരുടെ നിന്ന് ഇതായത്. ചെരുപ്പ് നല്ലൊരു ഇതുണ്ട്, ആ കളറിനനുസരിച്ചുള്ളൊരു പെയിന്റും.
ആ ആ അത് മാത്രമല്ല ഈ ചൂടിനെ പ്രതിരോധിക്കാൻ അതൊരു വലിയ സഹായമല്ലേ?
ചൂടിന് ആ പിന്നെ ഉച്ചരിഞ്ഞിട്ട് കൊണ്ട് സത്യത്തിൽ ഒരു മഴ പെയ്തിന് നന്നായി, തണുക്ക് തണുവ് കിട്ടും, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും.
അതെ
വെയിലിന് നല്ലൊരു തടയായി ചെരുപ്പ്, നല്ലൊരു ഇതാണ്.
അതെ
പിന്നെ THRISSUR കാരുടെ പ്രത്യേകതയാണല്ലോ THRISSUR പൂരവും pulikali.
അതെ അതെ തീർച്ചയായിട്ടും.
ആ.
അതായത് THRISSUR ഇന്റെ ഓണം, ഔദ്യോഗികമായിട്ടുള്ള ഓണത്തിന്റെ ഒരു സമാപനമാണ് pulikali എന്ന് പറയുന്നത്. വേറൊരു പുലി ഇവിടെ വടിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് വടി പിടിച്ച് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, ഈ പെയിന്റ് ഉണങ്ങുന്നതിന് ഇത്തരത്തിൽ ഈ കൈ കൈ അനങ്ങാതെ അല്ലെങ്കിൽ ശരീരം വികസിച്ചുകൊണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്തായാലും നമുക്ക് നേരിട്ട് നോക്കാം. എന്താ പേര്?
അക്ഷയ്.
അക്ഷയ്. അക്ഷയ്, എത്ര കൊല്ലമായി പുലി വേഷം കെട്ടി തുടങ്ങി?
ഇതാദ്യമായിട്ട്
ആദ്യമായിട്ടാണ്. എന്തുകൊണ്ടാണ് ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് വേഷം കെട്ടാന്ന് വിചാരിച്ചത്?
അവർ THRISSUR അല്ലേ, അപ്പോൾ THRISSUR നടയിൽ ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട്.
കളിക്കാന്ന് വിചാരിച്ചു. ഏത് ഏത് പുലിയാണിത്?
ഇത് വരാ,
വരമ്പുലി. എത്ര മണിക്കൂർ ഇങ്ങനെ നിൽക്കണം ഇനി?
ഇത് കുറച്ച് നിൽക്കണം അങ്ങനെ വരാ.
ഭക്ഷണം കഴിച്ചോ?
ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത് വര ഇത് കഴിഞ്ഞിട്ട് ക്ലിയർ അടിക്കും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
കഴിച്ചു. തീർച്ചയായിട്ടും അക്ഷയ് ആദ്യമായിട്ടാണ് പുലിവേഷം കെട്ടുന്നത്. അതിന്റെ എല്ലാ ആവേശവും അക്ഷയ്ക്കുണ്ട്. അടുത്ത ഒരു പുലിയിലേക്ക് പോകാം. എന്താ പേര്?
ലിസൺ.
എത്രാമത്തെ വർഷമാണ് പുലിവേഷം?
രണ്ടാമത്തെ
രണ്ടാമത്തെ വർഷമാണ്. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ അനുഭവം കഴിഞ്ഞ വർഷത്തെ?
ആദ്യത്തെ അനുഭവം സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. അതെ. ഏത് പുലിയാണിത്?
പുള്ളി പുള്ളിപ്പുലി.
പുള്ളിപ്പുലിയാണ്. ഓക്കെ ഓക്കെ. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു വേഷം ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാം. ചേട്ടാ, എന്താണ് ചേട്ടാ ഈ ചമയത്തിന്റെ പ്രത്യേകത? അതായത് ഈ പെയിന്റുകളുടെ പ്രത്യേകത?
പെയിൻറ്റുകളുടെ പ്രത്യേകത നമ്മൾ അരച്ച് തയ്യാറാക്കണതാണ്. ആ നമ്മൾ ഇത് അമ്മിയിലിട്ട് അരച്ച് അതിൻ്റെ വാർണിഷ് ചേർത്ത് അതിൽ ഭംഗിയായി. തൽ കൂട്ടിലൊരു കേരള പൗഡർ, വാർണിഷ്, ഇതൊക്കെയാണ് അതിൻ്റെ അരച്ച് തയ്യാറാക്കുന്ന സാധനങ്ങൾ.
എന്തൊക്കെയാണ് ഇതിന്റെ കൂട്ടുകൾ?
ആ.
എന്തായാലും ഈ പെയിന്റുകൾ പണി വേഗത്തിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. കാരണം ഏതാണ്ട് മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ ആ തരത്തിൽ ഈ വേഷം കെട്ടിക്കൊണ്ട് ഈ ഉണങ്ങാൻ വേണ്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. തുടർന്ന് നാല് മണിയോട് കൂടി തന്നെയാണ് സ്വരാജ് റൗണ്ടിലേക്ക് ഈ പുലികളെല്ലാവരും പോവുക. തുടർന്ന് അഞ്ചു മണിയോട് കൂടി തന്നെ അഞ്ചരയോട് കൂടി പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ ഫ്ലാഗ് ഓഫിന് ശേഷം ഔദ്യോഗികമായി തന്നെ pulikali ആരംഭിക്കും. വൻ തിരക്കിലാണ് കമ്മിറ്റിക്കാരടങ്ങുന്ന ആളുകളെല്ലാം. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ കണ്ണിന് ഒരു കൗതുകം തന്നെയാണ്. ഇത്തവണയും ഒന്നാം സ്ഥാനത്തെത്തുന്ന പുലി ടീമിനെ എട്ടടി നീളമുള്ള ട്രോഫിയോട് മാത്രമല്ല ഈ ട്രോഫിയോട് കൂടി തന്നെ ക്യാഷ് പ്രൈസും ഉണ്ട്. ഏഴ് സംഘങ്ങളാണ് ഇത്തവണ THRISSUR ഇൽ പുലിക്കളിക്ക് വേണ്ടി ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലാണ് ഈ എണ്ണം. മാത്രമല്ല കോർപ്പറേഷൻ ആ തലത്തിൽ ഒരു സഹകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു ശക്തി പകരുന്നതിന് വേണ്ടി ഈ സഹായധനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം ആ തരത്തിലൊരു വർധനവുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ പൂങ്കുന്നത്തെ ഈ സീതാറാം മിൽ ദേശം തയ്യാറായിരിക്കുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞാൽ അരമണി കിലുക്കിക്കൊണ്ട് മുഖമൂടി അണിഞ്ഞുകൊണ്ട് പല വിധത്തിലുള്ള പുലികൾ THRISSUR ഇന്റെ തെരുവുകൾ കീഴടക്കും.
ആനന്ദ്, സീതാറാം മില്ലില് ഒരു പെൺപുലി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൗതുകകരമായ കാഴ്ചകൾ കൂടി അവിടെ നിന്ന് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കന്നിപ്പുലികൾ എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് പുലികളിക്ക് എത്തുന്നതിന് മുമ്പ് എടുക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് നേരിട്ട് അക്ഷയോട് തന്നെ വെക്കാം. അതായത് ആദ്യമായിട്ടാണല്ലോ ഈ പുലിവേഷം കെട്ടുന്നത്. അപ്പൊ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നത്?
വേറെ ഒന്നുമില്ല, അവിടെ ഇപ്പോൾ മത്സരം കളിക്കുക.
നോക്കിയാ അതായത് സ്റ്റെപ്പൊക്കെ പഠിച്ചുവോ?
അതന്നെ. അത് അറിയാനല്ലേ അറിയാം.
അറിയാം. സ്റ്റെപ്പ് എങ്ങനെയാ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാണോ അതോ ആരെങ്കിലും?
അത് മുന്നേ വേറെ ടീമിനൊപ്പം കളിക്കുക, വേറെ സ്ഥലത്ത് ബാംഗ്ലൂർ അങ്ങനെ ഓണ പരിപാടിക്ക് പോയിട്ട്.
ആ ഓണപ്പരിപാടിക്ക് പോയിട്ട്. അതായത് THRISSUR പുലിക്കളിയിൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത്, ഇവിടെ ആദ്യമായിട്ടാണ് കളിക്കുന്നത്.
ഇവിടെ ആദ്യമായിട്ട് കളിക്കാൻ പോകുന്നു. ആ ആ
സ്റ്റെപ്പുകളൊക്കെ ഓക്കെയാണ് താളത്തിനനുസരിച്ച്.
ഓക്കെയാണ്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ നൃത്ത ചുവടുകൾ തന്നെയാണ്. ആ തലത്തിൽ പ്രത്യേകമായി ചിട്ടപ്പെടുത്തിയ താളവട്ടങ്ങൾക്ക് അനുസരിച്ച് കൊണ്ടുള്ള നൃത്തങ്ങൾ ആണ് ചെയ്യേണ്ടത്. അത് നമുക്ക് അല്പസമയത്തിന് ശേഷം തന്നെ കണ്ട് നേരിട്ട് അറിയാൻ വേണ്ടി പറ്റും. എന്തായാലും മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കുക. ഒരു ചേട്ടൻ, അടുത്തൊരു ചേട്ടൻ വന്നു. ചേട്ടാ എന്തായി, ഉണങ്ങിയെല്ലാം?
ആ ഉണങ്ങി ഒരു
ഉണങ്ങി. ഇനി കുറച്ച് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമ്മൾ ഇടവേളയ്ക്ക് ഇറങ്ങായി.
അതെ ആവേശത്തിലാണ്.
ആവസരങ്ങൾ
ഓക്കെ, എത്രാമത്തെ എത്രാമത്തെ വർഷമാണ് ഈ പുലിവേഷം കെട്ടുന്നത്?
പത്ത് കൊല്ലം, പത്താമത്തെ വർഷം തുടർച്ചയായിട്ട് കിട്ടിയ
പത്ത് കൊല്ലായി. ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ കെട്ടുന്നതിന്റെ ഒരു ഒരു എന്താണ് ഒരു ഒരു അതിന്റെ പിന്നിലൊരു കാരണം?
THRISSUR THRISSUR നമ്മുടെ നാട്, അതിൻ്റെ ആവേശം THRISSUR പൂരായാലും പുലിക്കളിയായാലും ആവേശമായിട്ട് നടന്നുകൊണ്ടിരിക്കും.
ഇത്തവണ ട്രോഫി
ട്രോഫി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു പൊങ്ങുന്നു.
തീർച്ചയായിട്ടും അതായത് എല്ലാവർക്കും പറയാനുള്ളത് ഈ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. അതായത് തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂർക്കാരനാണ് കുടവയറ് ഉണ്ടോ ഇല്ലയോ എന്നല്ല, കുടവയറുണ്ടെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിലും പുലിവേഷം കെട്ടി ആ ആ സ്വരാജ് റൗണ്ടിലൂടെ നടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അഭിമാനത്തിന്റെ ഒരു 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 എന്താ പറയുക ഒരു സൂചകം കൂടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. THRISSUR പൂരവും പുലിക്കളിയും എല്ലാം THRISSUR ഇനെ ആ തലത്തിൽ സാംസ്കാരികമായി ധനപ്പെടുത്തുന്നതിൽ കൃത്യമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഈ നാട് ഈ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുലികളോടൊപ്പം എന്തായാലും സീതാറാം മില്ലിൽ നിന്നാണ് ചേരുന്നത്.
ശരി ആനന്ദ്, കിരൺ, ദയവായി പുലികളോടൊപ്പം വിവിധ ദേശങ്ങളിലായി തുടരുക.